പാലക്കാട്ടെ നബീസ വധക്കേസിൽ പ്രതികൾക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ. മണ്ണാർക്കാട് കോടതിയാണ് വിധി പറഞ്ഞത്. അപൂർവങ്ങളിൽ അപൂർവമായ കേസെന്ന് പറയാനാവില്ലെന്ന് കോടതി. ജീവപര്യന്തത്തിന് പുറമെ രണ്ട് ലക്ഷം രൂപ പിഴയും ചുമത്തി.
കുടുംബങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമാണ്. ഇത്രയും ഇത്ര കിട്ടിയില്ലേ എന്നുള്ളതിൽ ഞങ്ങൾ സന്തോഷമാണ് ഞങ്ങൾക്ക്. ആ ഒരു ഒമ്പത് വർഷത്തെ നിയമ പോരാട്ടം നടത്തി. അതിൽ കൂടുതൽ ഇമ്പോർട്ടൻ്റ് കൊടുക്കാൻ ഞങ്ങൾ വക്കീൽ സാറിനാണ്, ജയൻ സാറിനും അവർ രണ്ട് അസിസ്റ്റന്റ്മാർക്കുമാണ്. ആ ഇനിയിപ്പോ ഭീഷണി ഉണ്ട് നമുക്കത് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തിട്ടുണ്ട് നമ്മൾ.
അല്ലേ, ഇവന് ജീവപര്യന്തരം കിട്ടിയാലേ എനിക്ക് സന്തോഷമുള്ളൂ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാർക്കും നാട്ടുകാർക്കും ഒക്കെ ഇവനെ കൊണ്ട് ഗുണ ദോഷമല്ലാതെ ഗുണങ്ങളൊന്നുമില്ല. എവിടെ ഒരു ഫംഗ്ഷന് പോയാലും അവിടേക്ക് ഈ കളവും കൊള്ളയും നടത്തുന്നവരാണ് ഇവർ. ഞങ്ങളുടെ കൂട്ടുകുടുംബത്തിൽ ഒരുപാട് കളവ് നടത്തിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും പുറത്തു വന്നില്ല. പുറത്തു പോയി കട്ടത് മാത്രം ഒന്ന് രണ്ട് മൂന്ന് കേസ് ഇപ്പോൾ പിടിപെട്ടിട്ടുണ്ട്. ഇതാണ് കാരണം. എൻ്റെ അടുത്ത് വന്നിട്ട് ഭീഷണിപ്പെടുത്തി പൈസയ്ക്ക് വേണ്ടിയിട്ട് വന്നിട്ട് പതിനഞ്ച് ലക്ഷം ഉറുപ്പ്യ തരണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് നമുക്ക് കൊടുക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അത് കാരണം പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി ഞാൻ കൊടുത്തിട്ടുണ്ട്, ഇതെങ്ങനെ ഇങ്ങനെയാണെന്നും പറഞ്ഞിട്ട്. ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പുറത്ത് നിൽക്കുന്ന നമുക്ക് പേടിയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് സമയം എന്തും സംഭവിക്കും. അവന് കൊല്ലാനും പിടിക്കാനൊന്നും പേടിയില്ലാത്തൊരു മനുഷ്യനാണ്.
മണ്ണാർക്കാട് നബീസ വധക്കേസിൽ പ്രതികൾക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചിരിക്കുകയാണ്. പേരക്കുട്ടിക്കും ഭാര്യയ്ക്കുമെതിരെയാണ് കോടതി ഇത്തരത്തിൽ ശിക്ഷ വിധിച്ചിരിക്കുന്നത്. അരുൺ ആലത്തൂർ ചേരുന്നുണ്ട്. അരുൺ, ഈ ശിക്ഷാവിധിയിൽ സന്തോഷമുണ്ട് എന്ന് തന്നെയാണോ നബീസയുടെ കുടുംബാംഗങ്ങൾ പറഞ്ഞു വെക്കുന്നത്?
തീർച്ചയായിട്ടും ദേവിക, ശിക്ഷാവിധിയിൽ തൃപ്തരാണ് എന്നുള്ളതാണ് നബീസയുടെ കുടുംബമാണെങ്കിലും പ്രോസിക്യൂഷൻ ആണെങ്കിലും പറയുന്നത്. ഏതായാലും ഒമ്പത് വർഷം നീണ്ടുനിന്ന നിയമ പോരാട്ടത്തിനൊടുവിലാണ് നബീസ വധക്കേസിൽ പ്രതികളുടെ ശിക്ഷാ വിധി പ്രസ്താവിച്ചത്. മൂന്ന് പതിനഞ്ചോടുകൂടെയാണ് കോടതി ഈ ശിക്ഷാ വിധി പ്രസ്താവിച്ചത്. പ്രധാനമായും ജീവപര്യന്തമാണ് ഒന്ന് രണ്ട് പ്രതികൾക്ക് കോടതി പ്രഖ്യാ പറഞ്ഞത്. മാത്രമല്ല, ജീവപര്യന്തത്തിന് പുറമെ രണ്ട് ലക്ഷം രൂപ വീതം പിഴയും കോടതി വിധി പറയുകയുണ്ടായി. ഏതായാലും ഈ പിഴത്തുക ഈ നബീസയുടെ മകൾക്ക് നൽകും എന്നുള്ളതാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഒന്നാം പ്രതിയായ ബഷീറിന് ഏഴ് വർഷം അധിക തടവും ഒപ്പം തന്നെ ഇരുപത്തി അയ്യായിരം രൂപ പിഴയും കൂടെ കോടതി പറഞ്ഞിട്ടുണ്ട്. അതിന് കാരണം തെളിവ് നശിപ്പിച്ചതിനാണ് ഈ ഏഴ് വർഷം അധികമായിട്ടുള്ള തടവും അതുപോലെ തന്നെ ഇരുപത്തയ്യായിരം രൂപ പിഴയും കോടതി വിധിച്ചത് എന്നുള്ളതാണ്. രണ്ടും ഈ ജീവപര്യന്തവും ഏഴു വർഷം തടവും ഒരുമിച്ച് അനുഭവിച്ചാൽ മതിയാവും എന്നുള്ളതാണ്. പിഴത്തുക ഏതെങ്കിലും സാഹചര്യത്തിൽ അടയ്ക്കുന്നില്ലെങ്കിൽ ഈ രണ്ട് വർഷം കൂടെ അധികമായിട്ടും ശിക്ഷ അനുഭവിക്കേണ്ടി വരും എന്നുള്ളതാണ് കോടതി പ്രധാനമായിട്ടും പറഞ്ഞത്. ഈ കേസിലെ പ്രതികളായ ബഷീറും ഭാര്യ ഫസീലയും, അവർക്ക് ഒരു പന്ത്രണ്ട് വയസ്സുകാരനായ മകൻ കൂടെയുണ്ട്. ആ പശ്ചാത്തലത്തിൽ, ആ സാഹചര്യത്തിൽ അവർക്ക് ഇനി ഏതെങ്കിലും തരത്തിൽ ഈ ചെയ്ത കുറ്റത്തിന് പശ്ചാത്താപത്തിൽ അവർ വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നതിന് വേണ്ടിയുള്ള ഒരു അവസരം കൂടി എന്ന നിലയ്ക്കാണ് വധശിക്ഷയോ മറ്റോ ഒഴിവാക്കിക്കൊണ്ട് ഈ ജീവപര്യന്തം വിധിക്കുന്നത് എന്നുള്ള തരത്തിലും കോടതി കൃത്യമായി തന്നെ കാര്യങ്ങൾ പറഞ്ഞു വെച്ചു എന്നുള്ളതാണ്. ഏതായാലും പ്രോസിക്യൂഷനും അതുപോലെ തന്നെ നബീസയുടെ കുടുംബവും ഈ വിധിയിൽ തൃപ്തരാണ് എന്ന് പറയുന്നു. രണ്ടായിരത്തി പതിനാറ് ജൂണിലാണ് ആ നാടിനെ നടുക്കിയ ഈ ഒരു സംഭവം ഉണ്ടാവുന്നത്. നോമ്പ് തുറക്കാനെന്ന പേരിൽ വിളിച്ചു വരുത്തി ഈ ബഷീറിന്റെ ഉമ്മുമ്മയെ ഇത്തരത്തിൽ കൊലപ്പെടുത്തുകയായിരുന്നു. ആദ്യം ഇവർക്ക് ഭക്ഷണത്തിൽ വിഷം നൽകുകയും പിന്നീട് ഇവരുടെ വായിലേക്ക് ബലം പ്രയോഗിച്ച് വിഷം ഒഴിക്കുകയുമായിരുന്നു എന്നുള്ളതാണ്. ഇവരുടെ മരണം ഉറപ്പാക്കിയതിന് ശേഷം മൃതദേഹം റോഡരികിൽ കൊണ്ടുപോയി ഉപേക്ഷിക്കുകയും ചെയ്തു. റോഡരികിൽ മൃതദേഹം ഉപേക്ഷിച്ച സമയത്ത് ഇതൊരു ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കുന്നതിന് ഭാഗമായി ഇവർ ഒരു കത്ത് കൂടെ മൃതദേഹത്തിന് സമീപത്ത് വെച്ചിരുന്നു. ആ സഞ്ചിയിൽ നിന്ന് ലഭിച്ച കത്താണ് കേസിൽ വഴിത്തിരിവായത്. കാരണം എഴുത്തും വായനയും അറിയാത്ത നബീസ എങ്ങനെ ഇങ്ങനെ ഒരു കത്ത് ഇതിൽ എഴുതി എന്നുള്ളതാണ് ഈ കേസിലൊരു വഴിത്തിരിവായത്. മാത്രമല്ല, ശാസ്ത്രീയ തെളിവ്, ആദ്യം സാഹചര്യ തെളിവുകൾ മാത്രമേ കേസിൽ ഉണ്ടായിരുന്നുള്ളൂ എങ്കിൽ പിന്നീട് ശാസ്ത്രീയ തെളിവുകളും കേസിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായി മാറി എന്നുള്ളതാണ് പ്രോസിക്യൂഷൻ ഉൾപ്പെടെ പറയുന്നത്.
മാത്രമല്ല അരുൺ, ഈ കുടുംബാംഗങ്ങൾ പറയുന്നത് ഇവർ മുൻപും പല കുറ്റങ്ങളും ചെയ്തിട്ടുണ്ട്, പക്ഷെ അതൊന്നും പുറത്തു വന്നിട്ടില്ല, ഈ ഒരു കേസ് മാത്രമാണ് പുറത്തു വന്നത് എന്ന് കൂടി അവർ പറഞ്ഞു വെക്കുന്നുണ്ടല്ലേ?
തീർച്ചയായും ദേവിക, അതായത് ഒരു ചെയിൻ ഓഫ് ഇവന്റ്സ് തന്നെ ഇവരുടെ ഈ ഒരു കേസിന്റെ വേളയിൽ തന്നെ കൃത്യമായി തന്നെ കോടതിയെ ഇവർ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. നിരന്തരമായിട്ട് ആ കൂട്ടുകുടുംബമാണ്, കൂട്ടുകുടുംബത്തിൽ നിന്നും സ്വർണ്ണാഭരണങ്ങളും മറ്റുമൊക്കെ നഷ്ടമാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ആ സ്വർണ്ണാഭരണങ്ങളും മറ്റുമൊക്കെ കളവ് നടത്തിയിരുന്നത് ഈ നബീസയും അതുപോലെ തന്നെ ഭർത്താവ് ബഷീറും ചേർന്നാണ്. പ്രധാനമായും നബീസ ഈ ക്ഷമിക്കണം നബീസ അല്ല ഫസീലയും ഭർത്താവ് ബഷീറയും ചേർന്നാണ്. ഏതായാലും ആ ഫസീല ഇത്തരത്തിൽ നിരന്തരം കളവുകൾ ചെയ്യുകയും പിന്നീട് ഭർത്താവ് ബഷീർ കൂടെ ആ കുറ്റകൃത്യങ്ങളിൽ ഫസീലയ്ക്കൊപ്പം ഏർപ്പെട്ടു എന്നുള്ളത് തന്നെയാണ് പ്രധാനമായിട്ടും പ്രോസിക്യൂഷൻ വാദിച്ചത്. ഒപ്പം തന്നെ തെളിവ്, ഈ ഫസീല ചെയ്ത കുറ്റകൃത്യങ്ങളിൽ തെളിവ് നശിപ്പിക്കുന്നതിനുൾപ്പെടെ ബഷീർ കൂട്ടുനിന്നു എന്നുള്ളതാണ്. അതുകൊണ്ടുകൂടെയാണ് ബഷീറിന് ഏഴു വർഷം അധിക തടവും ഇരുപത്തയ്യായിരം രൂപ പിഴയും കോടതി വിധിക്കുകയും ചെയ്തത്. ഏതായാലും വളരെ നാടിനെ നടുക്കിയ സംഭവമാണ്. എഴുപത്തൊന്ന് വയസ്സുകാരിയായ നബീസ എന്ന വൃദ്ധയെ ഇത്തരത്തിൽ വൈരാഗ്യത്തിന്റെ പുറത്ത് ഈ ഫസീലയെ കുടുംബത്തിൽ നിരന്തരം സ്വർണം കളവും മറ്റുമൊക്കെ നടത്തിയപ്പോൾ കളവ് നടത്തിയതിനെ കുറിച്ച് പറഞ്ഞ് അധിക്ഷേപിച്ചു എന്നുൾപ്പെടെയുള്ളതിലെ വൈരാഗ്യമാണ്. അതല്ലാതെ അതുകൂടാതെ സ്വർണം കളവ് നടത്തിയത് എല്ലായിടത്തും നബീസ പറഞ്ഞു നടന്നു എന്നുൾപ്പെടെയുള്ളതാണ് ഇവരുടെ വൈരാഗ്യത്തിന് വഴിവെച്ചത് എന്നുള്ളതാണ്. ആ വൈരാഗ്യത്തിന്റെ പുറത്താണ് നബീസ എന്ന എഴുപത്തിയൊന്ന് വയസ്സുകാരിയായ വൃദ്ധ മ- മാതാവിനെ കൊല്ലുന്നതിലേക്ക് ഈ മരുമകളായ ഫസീല ആ, കടന്നത് എന്നുള്ളതാണ്. ഏതായാലും സംഭവത്തിൽ പ്രതികൾക്ക് ഇര ആ, ജീവപര്യന്തവും ഒപ്പം തന്നെ ആ, രണ്ട് ലക്ഷം രൂപ പിഴയുമാണ് കോടതി വിധിച്ചിരിക്കുന്നത്. ഒന്നാം പ്രതിയായ ബഷീറിന് ഏഴ് വർഷം തടവും ഇരുപത്തയ്യായിരം രൂപ അധിക പിഴയും കൂടെ കോടതി വിധിച്ചിരിക്കുകയാണ്.
ശരി, അരുൺ ആലത്തൂരാണ് പാലക്കാട് നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.